നമസ്കാരം. ഞാനിന്ന് എൻ്റെ വീട്ടിലെ കസ്തൂരി മഞ്ഞൾ പറിച്ചെടുക്കാന്ന് വിചാരിച്ചു. സാധാരണയായിട്ട് കസ്തൂരി മഞ്ഞൾ നമ്മൾ സംക്രാന്തി ആവുമല്ലോ, കൊടുങ്ങല്ലൂർ താൽപ്പള്ളിക്ക് മുമ്പായിട്ട് സംക്രാന്തി. ആ സമയത്ത് കണ്ടിട്ടില്ലേ മഞ്ഞളും കരിമ്പും ഈ പൊങ്കലിനൊക്കെ വേണ്ടിയിട്ട് ആ സമയത്ത് തന്നെ മഞ്ഞള് ചേമ്പ് ഒക്കെ പൊട്ടിക്കാന്ന് തോന്നുന്നു. അതെ, അങ്ങനെ അപ്പഴേക്കാണ് അതിന്റെ ഇലയൊക്കെ ഉണങ്ങി നിൽക്കാം. അപ്പൊ പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് കസ്തൂരി മഞ്ഞള് വിചാരിച്ചിരുന്നതല്ല, അച്ഛൻ ഞാൻ ബോംബെയിൽ നിന്നൊക്കെ വരുമ്പോ എനിക്ക് കസ്തൂരി മഞ്ഞളാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ഞ കളറിലുള്ള അത് കൂവെന്നാ പറയുന്നേ, പറിച്ച് തരാറുണ്ട്, നല്ലാണ് മുഖത്ത് തേച്ച്. പക്ഷെ തേച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പൊ ഞാൻ ബോംബെയിൽ നിന്ന് വന്നതിന് ശേഷം ഒരു ബ്ലോക്കിൽ എന്തോ ഒരു ഇതുണ്ടായപ്പോ ഞാൻ പോയപ്പോ അവര് കസ്തൂരി മഞ്ഞൾ കാണിച്ചു തന്നു. അപ്പൊ ക്രീം കളറിലാണ്, നല്ല എന്താ പറയാ കസ്തൂരി ഒരു എന്ത് സ്മെല്ലാ പറയാ, നമ്മുടെ കർപ്പൂര തുളസിയില്ലേ, കർപ്പൂര തുളസിയുടെ ഒക്കെ ഒരു കർപ്പൂരത്തിന്റെ ഒക്കെ ഒരു സ്മെല്ലായിട്ട് ക്രീം കളറിൽ. അതാണ് അത്ര ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പൊ ഞാൻ അതിന്റെ വിത്ത് ഞാൻ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം ഞാനൊരു ചട്ടിയിൽ, വലിയ ചട്ടിയിൽ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ചട്ടി നിറച്ച് വിത്തുണ്ടായിരുന്നു അതില്. അപ്പൊ ഒരു വീട്ടിൽ തന്നെ ചെയ്തു. അത് ആക്ച്വലി അന്ന് ഉണക്കി അരിഞ്ഞുണക്കി പൊടിച്ചു വെച്ചാൽ മതിയായിരുന്നു. ഞാൻ അത്ര കെയർ ചെയ്തില്ല. പക്ഷെ അത് വേറെ കടകൾ മുളച്ചു. അപ്പൊ ഇപ്പൊ എൻ്റെ കയ്യിലൊരു 2-3 കടയുണ്ട്. പക്ഷെ അടിയിൽ തറഞ്ഞു എടുക്കാട്ടോ. എന്നാലും ഞാനൊന്ന് പറിച്ച് വലിച്ചെടുക്കാൻ നോക്കട്ടെ. എന്നിട്ട് അത് കഴുകി വൃത്തിയാക്കി എടുത്ത് ആദ്യം അതിന്റെ കട നടണം. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ കസ്തൂരി മഞ്ഞൾ. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കണു. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന ആ മഞ്ഞ കളറിലുള്ള കൂവയാണ്, അത് കാട്ടുകൂവയെന്നാ പറയണേ ഇപ്പൊ. ആക്ച്വലി ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ക്രീം കളറാണ് എനിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ നല്ല കർപ്പൂര തുളസിയുടെ ഒരു കർപ്പൂരത്തിന്റെ സ്മെല്ലാണ്. അപ്പൊ നോക്കാം, അത് മുഖത്തൊക്കെ ഇട്ടിട്ട് ഭംഗി വരുമെന്ന് നോക്കാലോ. ഇതുവരെ തേച്ചിട്ടില്ല, തേച്ച് നോക്കട്ടെ. കർപ്പൂരം അത് ഇത് ഉണക്കി സ്ലൈസ് ചെയ്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് പൗഡർ ആക്കിയിട്ട് മുഖത്തിട്ടാ നല്ലതാന്ന് പറയുന്നുണ്ട്. നോക്കാം നമുക്ക് ഭംഗി വരുമോ ഇല്ലേന്ന്. എന്നിട്ട് ഞാൻ പറയാട്ടോ. ഇപ്പൊ പറിക്കാം നമുക്ക് പോയിട്ട്. വേറെ കട പറിക്കട്ടെ, വേറെ കട, ഒരു കട പറിച്ചു ഞാൻ. ഇനി വേറെ കട. ഈ പറമ്പിലെ ഉമ്മറത്ത് കുറെ കൽപ്പൊടി ഇട്ടുണ്ടായിരുന്നു. അത് കാരണം മണ്ണിങ്ങനെ തറഞ്ഞു കെടുക്ക. തറഞ്ഞു കെടുക്കുമ്പോ പറിച്ചെടുക്കാൻ ഭയങ്കര പാടാ. നോക്കട്ടെ ഏട്ടാ, പറിച്ചെടുക്കട്ടെ ഏട്ടാ. കണ്ട, ഇവിടെയൊക്കെ വിത്ത് പൊട്ടി. കണ്ട, ഇത് വേറെ കടയാട്ടാ. കണ്ട, ഇത് പറിച്ചെടുത്തു ഞാൻ. ഇനി നിറച്ചില്ലേ കടയിൽ പെട്ടു. അയ്യോ, മുരിങ്ങയമ്മ കൊണ്ടു പറിച്ചെടുക്കട്ടെ, ഷോള് പോയി. അപ്പോ കട പറിച്ചെടുത്തു. അയ്യോ, കട പറിച്ചെടുത്തപ്പോ എന്തൊരു സമാധാനം. ഇനി അതിന്റെ ഇത് വിത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടാ, വിത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ ഇപ്പൊ എല്ലാവരും കസ്തൂരി മഞ്ഞള്? നല്ല കർപ്പൂരത്തിന്റെ സ്മെല്ലുണ്ട്, ക്രീം കളർ, ഉള്ളിലെ ക്രീം കളർ. എനിക്ക് തോന്നുന്നു ഇത് പൊടിച്ചാലും ക്രീം കളർ തന്നെയായിരിക്കും പൊടി. അതുകൊണ്ടാണ് കസ്തൂരി മഞ്ഞളിന്റെ പൊടി വെളുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പറയും അയ്യോ അത് ശരിക്കുള്ള പൊടിയല്ല, ശരിക്കും മഞ്ഞളിന്റെ മഞ്ഞ കളറ് വേണ്ടേന്ന് ചോദിക്കും. അത് കാട്ടുകൂവിയായിരുന്നു അത്രേ പണ്ടൊക്കെ നമുക്ക് കിട്ടിയിരുന്നത്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കേട്ടാ. ഞാനിത് തൊലി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്ത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് ഞാൻ മുഖത്തൊക്കെ ഇട്ടിട്ട് ഭംഗി വരുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം അല്ലേ? നോക്കിയിട്ട് നമുക്ക് പറയാം. ഇനി ഞാൻ എൻ്റെ വഴുതനങ്ങ കാണിച്ചു തരാം കേട്ടോ. സന്ധ്യ ആവണു, വേഗം പോയിട്ട് വഴുതനങ്ങ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇപ്പൊ കാണിച്ചു തരാം.